ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ 30-ാം ഭാഗത്തേക്ക് പ്രവേശിക്കുന്നു. എവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. അബ്രഹാമിനെ സംബന്ധിച്ചാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അബ്രാഹം ദൈവത്തിന്റെ വിളി കേട്ട് അവന്റെ പിന്നാലെ പുറപ്പെടുന്നു. അങ്ങനെ പുറപ്പെടുന്ന അബ്രഹാം തന്റെ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികളെ, വാഗ്ദാനം പ്രാപിക്കുന്നതിന് തടസ്സമായി മാറുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഉൽപ്പത്തി പുസ്തകം 12:10 മുതൽ 20 വരെ തിരുവചനങ്ങൾ നമ്മോട് പറയുന്നു. ഈ ഭാഗം വായിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും പ്രധാനമായി ഓർക്കേണ്ട ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ദൈവം വിളിക്കുന്നു. ദൈവത്തിന്റെ വിളിക്ക് പ്രത്യുത്തരിക്കാൻ തീരുമാനിക്കുന്ന മനുഷ്യൻ അവന്റെ പിന്നാലെ ഇറങ്ങും. വലിയ നന്മയാണത്. ദൈവം വിളിക്കുമ്പോൾ അത് കേൾക്കാനും ദൈവത്തിന്റെ വിളിക്കനുസരിച്ച് പ്രത്യുത്തരിക്കാനും കഴിയുക എന്നുള്ളത് ഒരു ദൈവിക നന്മയാണ്. അഥവാ പ്രസാദപരാവസ്ഥയുടെ ഒരു പ്രതിഫലനം അവിടെ കാണാം. ദൈവം പറയുന്ന വാക്കുകളോട് പ്രത്യുത്തരിക്കാൻ കഴിയുക, ദൈവോന്മുഖരായിരിക്കാൻ കഴിയുക, സ്വന്തം താല്പര്യങ്ങളെയും സ്വന്തം സുരക്ഷിതത്വത്തെയും ചിന്താപദ്ധതികളെയും വിട്ട് ഒരാൾ ദൈവം പറയുന്നിടത്തേക്ക്, പ്രത്യേകിച്ചൊരു ഇടം പോലും പറയാതിരിക്കുമ്പോൾ പോലും ഇറങ്ങി പുറപ്പെടുന്ന അബ്രഹാം ദൈവത്തിലുള്ള സ്നേഹം പ്രഖ്യാപിക്കുക. സാധാരണഗതിയിൽ ഏറ്റവും ലളിതമായി പറയാവുന്നൊരു ഉദാഹരണം, മകളും ഭർത്താവും ഭാര്യയുടെ വീട്ടിൽ ചെല്ലുക. അങ്ങനെ മകളും ഭർത്താവും അവിടെ ചെന്നു സംസാരിച്ചൊക്കെ ഇരിക്കുമ്പോൾ അമ്മായിയപ്പനും മരുമകനും തമ്മിൽ തർക്കമുണ്ടായി. അങ്ങനെ തർക്കമുണ്ടായി ഈ മരുമകൻ ഇറങ്ങിപ്പോവാണ്. മരുമകൻ അങ്ങ് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഈ ഭാര്യ, അതായത് ഇദ്ദേഹത്തിന്റെ മകൾ, അദ്ദേഹത്തെ അവഗണിച്ച് അവന്റെ പിന്നാലെ പോകണം. അപ്പം പറയുന്നുണ്ട്, രാത്രിയാണ് മോളെ, ഇപ്പൊ പോകണ്ട, പിന്നെ പോകാന്നൊക്കെ പറയുന്നുണ്ട്. അവളത് പരിഗണിക്കുന്നില്ല. ഭർത്താവ് ഈ രാത്രിയിൽ എങ്ങനെ യാത്ര തുടരും എന്നൊന്നും നിശ്ചയമില്ലെങ്കിലും ഭാര്യ പുറകെ പോകും. അവിടെ ഒരു വിശ്വസ്തതയുടെ അടയാളമാണ് കാണിക്കുന്നത്. അത്രയും നാൾ തന്നെ പോറ്റി വളർത്തിയ പിതാവാണ്, കുടുംബമാണ്. ആ സാഹചര്യമൊക്കെ മറന്ന് സ്നേഹിക്കുന്ന ഒരാളോടുള്ള പ്രതിബദ്ധത ജീവിതത്തിൽ സ്ത്രീ പ്രകടിപ്പിക്കുന്നത് ഭർത്താവിന്റെ പിന്നാലെ പോയിക്കൊണ്ടാണ്. അങ്ങനെ ഒരു സ്നേഹപ്രഖ്യാപനം നടത്തുന്ന ഒരു രീതി, ഭാവം അബ്രഹാമിന്റെ പ്രവൃത്തി നമുക്ക് കാണാം. ദൈവം വിളിച്ചിട്ട് ഒരു സ്ഥലം പോലും പറയാതെ നീ ഈ ദേശം വിട്ടു പോവുക എന്ന് പറയുമ്പോൾ കൂടെ പോവുകയാണ്. അങ്ങനെ ദൈവത്തിന്റെ പിന്നാലെ പോകുന്ന മനുഷ്യൻ ഇടയ്ക്ക് വെച്ച് സ്വന്തം യുക്തികളിലേക്ക്, സ്വന്തം ചിന്തകളിലേക്ക് ഒക്കെ മാറിപ്പോകുമ്പോൾ ദൈവത്തിന്റെ വാഗ്ദാനം പ്രാപിക്കാൻ കഴിയാത്ത രീതിയിൽ, അല്ലെങ്കിൽ അതിന് തടസ്സമുണ്ടാകുന്ന രീതിയിൽ അവൻ വീണുപോകും. വിശ്വാസികളുടെ പിതാവാണ് അബ്രഹാം. വിശ്വാസത്തെ സംബന്ധിച്ച് ഏറ്റവും അടിപ്പടവായി പറയാവുന്ന അബ്രഹാമിന്റെ വിളിയാണ്. അതവന് നീതിയായി പരിഗണിച്ചു എന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നത്.
വിശ്വാസം അബ്രഹാമിൽ നിന്നാണ് ആരംഭിക്കുന്നത് എന്നൊക്കെ നമ്മളെപ്പോഴും വിശ്വാസ ജീവിതത്തിന്റെ പ്രഘോഷണ മേഖലയിലൊക്കെ പറയാറുള്ള കാര്യമാണ്. അങ്ങനെ വിശ്വാസികളുടെ പിതാവായ അബ്രഹാം ദൈവത്തിന് പിന്നാലെ പോവുകയും ആ യാത്രക്കിടയിൽ ചെന്നുപെടുന്ന വൈപരീത്യങ്ങളുമാണ് ഈ ഭാഗത്ത് നമ്മൾ ചിന്തിക്കുന്നത്. അത് ചിന്തിക്കുമ്പോൾ നാം ഓർക്കേണ്ട കാര്യം, നാം ദൈവവിളിയിലാണ്. ദൈവവിളിയിലായ നമുക്ക് ദൈവാലോചനയില്ലാത്ത രീതികൾ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടോ? നമ്മൾ വൈഷമ്യങ്ങളും പ്രതിബന്ധങ്ങളും നേരിടുമ്പോൾ നാം അറിയാതെ സ്വന്തം യുക്തിയിലും താല്പര്യത്തിലും അഭിരമിച്ചു പോകുന്നുണ്ടോ എന്ന് ഗൗരവമായി നാം ചിന്തിക്കണമെന്നാണ് ഈ പാഠഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവം പറഞ്ഞതനുസരിച്ച് അബ്രാഹം യാത്രയാകുന്നു എന്നതിനർത്ഥം ജീവിതത്തെ ഒരു വഴിയായി കാണുന്നു. ദൈവം വിളിക്കുന്നത് ജീവിതത്തിലേക്കാണ്. ദൈവത്തെ മാർഗമായി കാണുന്നു, ലക്ഷ്യമായി കാണുന്നു. അങ്ങനെ സമ്പൂർണ്ണ ആശ്രയത്തിൽ മുന്നോട്ട് നീങ്ങുന്ന അബ്രഹാമിനെയാണ് നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ പറ്റുക. അങ്ങനെ പോകുന്ന അബ്രഹാം നെഗബിലേക്കുള്ള യാത്രാ മധ്യേ ഒരു കടുത്ത വരൾച്ചയെ നേരിടുക, ഒരു ക്ഷാമത്തെ നേരിടുക. അങ്ങനെ ക്ഷാമമുണ്ടാകുമ്പോൾ അബ്രഹാം ഈജിപ്തിലേക്ക് പോവാനായിട്ട് ശ്രമിക്കുന്നു. ബഥേലിന് കിഴക്കും ആയിക്ക് പടിഞ്ഞാറുമായി ഒരു താവളമടിച്ച് അവിടെ കർത്താവിന് ബലിപീഠം പണിത് കർത്താവിന് വിളിച്ചപേക്ഷിക്കുന്ന നെഗബിലേക്കുള്ള യാത്രയിൽ ആയിരിക്കുന്ന അബ്രഹാം ഈ കടുത്ത ക്ഷാമം ഉണ്ടാകുന്ന സമയത്ത് അവിടം വിട്ടു പോകാനായിട്ട് ആലോചിക്കുക. അബ്രഹാം നയിക്കപ്പെടുന്നത് ഒരിടത്തേക്കല്ല, ദൈവത്തിലേക്കാണ്. ആ നയിക്കപ്പെടേണ്ട ശക്തിയെക്കുറിച്ചുള്ള ബോധ്യം ക്രമേണ നഷ്ടപ്പെടുന്നു. ജീവിതത്തിൽ പ്രതികൂലമുണ്ടാകുമ്പോൾ നമുക്ക് സംഭവിക്കുന്നൊരു വീഴ്ചയാണ്. വിശ്വാസ വഴിയിൽ പുരോഗമിക്കുന്നു എന്ന് പറയുന്ന നാം എവിടെയാണ് കാലിടറുന്നത്? പ്രതിസന്ധികളിലാണ്, ജീവിത പ്രയാസങ്ങളിലാണ്. ജീവിത പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നിയന്താവായ ദൈവത്തെ നമ്മൾ മറന്നുപോകും, അല്ലെങ്കിൽ ദൈവം വിളിച്ച വഴിയെ നമ്മൾ മറന്നുപോകും. ദൈവം വിളിച്ച വഴിയെ മറന്നു പോകുമ്പോഴാണ് ജീവിതത്തിന്റെ പരിവരുത്ത യാഥാർത്ഥ്യങ്ങളോട് ഏറ്റുമുട്ടാനാകാതെ മനുഷ്യൻ പതറിപ്പോകുന്നത്. ഈ പതർച്ച പലപ്പോഴും ലോകാഭിമുഖ്യമുള്ള പ്രവൃത്തിയിലേക്ക് നമ്മെ കൊണ്ടുപോകും. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവിടെ കിഴക്കൊരു നക്ഷത്രം കണ്ട് ദൈവപുത്രന്റെ ജനനം അന്വേഷിച്ച് ഇറങ്ങി പുറപ്പെടുകയാണ് രാജാക്കന്മാർ. ജ്ഞാനികളായ രാജാക്കന്മാരാണ്. അവരുടെ ലക്ഷ്യം ഈ നക്ഷത്രമാണ്. ആ നക്ഷത്രം നീങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പൊ നക്ഷത്രം കാട്ടുന്ന വഴിയെ പോകുന്നവരാണ്, അല്ലെങ്കിൽ ഉന്നതമായ ഒരു വെളിച്ചം ദർശിച്ച് അതിന്റെ പിന്നാലെ യാത്രയാകുന്ന ഈ രാജാക്കന്മാർ ഒടുവിൽ ചെന്ന് പെടുന്നത് ഹേറോദേസിന്റെ രാജകൊട്ടാരത്തിലാണ്. നക്ഷത്രം കൂടെയുള്ളപ്പോ വേറൊന്നും അന്വേഷിക്കേണ്ടതില്ല. പക്ഷെ യാത്രാമധ്യേ ഒരു വഴിപിരിച്ചിലുണ്ടാവും.
ആ വഴിപിരിച്ചൽ എന്താണ്? നമ്മുടെ ബുദ്ധിയും ബോധ്യവും പറയുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ തിരിയും. നമ്മുടെ അനുഭവം, നമ്മുടെ ജീവിത യാഥാർത്ഥ്യം, പരിസരങ്ങൾ, അവയിലേക്കൊക്കെ നമ്മൾ തിരിയും. അപ്പോ ദൈവികമായ വെളിച്ചം മാറ്റിവെച്ചിട്ട് നമ്മൾ സ്വന്തം യുക്തിക്ക് അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങും. ഈ സ്വന്തം യുക്തിയുടെ അപകടം, സ്വയുക്തി എപ്പോഴും അപകടം പിടിച്ചൊരു കാര്യമാണ്. പാരമ്പര്യങ്ങളെ ലംഘിക്കണം, സ്വയുക്തിയെയും ലംഘിക്കണം. അപ്പോഴാണ് സ്വതന്ത്രത ഉണ്ടാകുക. ഈ സ്വയുക്തിയെ ലംഘിക്കണമെങ്കിൽ ഒരു ദൈവിക യുക്തിക്ക് വിധേയപ്പെടണം. അങ്ങനെ ഈ രാജകൊട്ടാരത്തിൽ എത്തിച്ചേരുന്ന രാജാക്കന്മാർ യഥാർത്ഥത്തിൽ ഒരു അപകടം ക്ഷണിച്ചു വരുത്തുക. അവർക്ക് അവിടെ വെച്ച് ബെത്ലഹേമിലാണ് കുഞ്ഞ് ജനിക്കുന്നത് എന്നൊരു ഏകദേശ ധാരണയൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അവർ പുറത്തിറങ്ങിക്കഴിയുമ്പോൾ വീണ്ടും ഈ നക്ഷത്രം പ്രത്യക്ഷപ്പെടും. അപ്പൊ നക്ഷത്രം നഷ്ടമാകുന്നപ്പോഴാണ്, അല്ലെങ്കിൽ ഉന്നതമായ വെളിച്ചം, ദൈവിക ബോധ്യം നഷ്ടപ്പെടുന്നപ്പോഴാണ്, മാനുഷിക യുക്തികളിൽ കുടുങ്ങുമ്പോഴാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾക്കും പോരായ്മകൾക്കും നാം അനുഭവിക്കുന്ന അസ്വസ്ഥതകൾക്കും പരിഹാരം മാനുഷിക യുക്തികളിൽ നമ്മൾ തേടുമ്പോൾ, മാനുഷിക യുക്തികളിൽ നമ്മൾ തേടുമ്പോൾ നമ്മൾ വീണുപോകും. അതുകൊണ്ട് സകലത്തിനും ഉത്തരമായ ഒരുവനിലേക്ക് ദൃഷ്ടി പായിക്കാൻ കഴിയണം. ജീവിതത്തിലെ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിന്റെ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളുമൊക്കെ ഒരു ദൈവിക പ്രകാശം വെളിവാകാനുള്ള അവസരമായിട്ട് കാണാൻ നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല. ജ്ഞാനികൾ പുറത്തിറങ്ങി, അവർ വീണ്ടും നക്ഷത്രം കണ്ടു, അതിന്റെ പിന്നാലെ പോയി അവർ യേശു ജനിച്ചിടത്തെത്തി. അപ്പോ ആദ്യമേ ആ നക്ഷത്രത്തിന് പിന്നാലെ പോയിരുന്നെങ്കിൽ നിശ്ചയമായിട്ടും അവിടെ എത്തിയേനെ. പക്ഷെ ഒരു പ്രതിസന്ധി അത് സൃഷ്ടിച്ചു. ഹെറോദേസ് ഈ കുഞ്ഞിന്റെ ജനനത്തെക്കുറിച്ച് അറിഞ്ഞു, അവൻ അസ്വസ്ഥനായി, പട്ടണമാകെ അസ്വസ്ഥമായി. അവർ പിന്നീട് ഈ പറഞ്ഞ യേശു ജനിച്ച സ്ഥലത്ത് വരികയും അവിടെ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങളെ, 2 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലുന്ന സ്ഥിതിയുണ്ടായി. അപ്പൊ നമ്മുടെ ഈ അസ്വസ്ഥത, അല്ലെങ്കിൽ നമ്മുടെ ഈ വിശ്വാസക്കുറവ്, അല്ലെങ്കിൽ ദൈവത്തിലേക്കുള്ള നമ്മുടെ ദൃഷ്ടി ലോകത്തേക്ക് തിരിഞ്ഞു പോകുന്നത് വിശ്വാസ വഴിയിൽ സംഭവിക്കുന്നൊരു വീഴ്ചയാണ്. ഈ വീഴ്ച അബ്രഹാമിന് സംഭവിക്കുന്നു. അതുകൊണ്ട് ഈജിപ്തിലേക്ക് പോകാൻ തീരുമാനിക്കും. ചരിത്രത്തിൽ പല രേഖകളിലും നമുക്ക് കാണാം, മറ്റു രാജ്യങ്ങൾ ക്ഷാമം ഉണ്ടാകുമ്പോൾ പോയിരുന്നൊരു സ്ഥലമാണ് ഈജിപ്ത്. അത് പുരാതന ചരിത്രങ്ങളിലൊക്കെ അത് കാണുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, ഇതേപോലെ വീണ്ടും ഈ പറഞ്ഞ ഈജിപ്തിലേക്കുള്ള യാത്രകൾ ഉണ്ടാകുന്നുണ്ട്. യാക്കോബിന്റെ മക്കൾ ജോസഫ് ഫറവോയുടെ അധികാരിയായിരിക്കുന്ന സമയത്ത് ഈജിപ്തിലേക്ക് ക്ഷാമം മൂലം പോകുന്നുണ്ട്. അതേപോലെ ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായത്തിൽ ഇസഹാക്ക് ഇങ്ങനെ പോകാനായിട്ട് ആലോചിക്കുന്നു. അപ്പൊ ഇവിടെ അബ്രഹാം ഈ രൂക്ഷമായ ക്ഷാമം ഉണ്ടാകുമ്പോൾ ഈജിപ്തിലേക്ക് പോകാൻ ആലോചിക്കുന്നു. അതായത് ഒരു ദൈവിക പദ്ധതിക്കായി വിളിക്കപ്പെട്ട അബ്രഹാം ദൈവത്തിന്റെ പിന്നാലെ ഇറങ്ങി പുറപ്പെട്ട അബ്രഹാം ഒരിക്കലും ഒരു മാനുഷിക യുക്തിയിലേക്ക് പോകേണ്ടതല്ല. പക്ഷേ ഒരു മാനുഷിക യുക്തി അദ്ദേഹത്തെ ഭരിക്കുന്നു. അങ്ങനെ ഈജിപ്തിലേക്ക് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം എന്താണ്? ഫറവോ സ്ത്രീകളൊക്കെ പിടിച്ച് ഭാര്യമാരാക്കുന്നൊരു കാലമാണ്. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങളിൽ ഭൂമിയുടെ നാശത്തിന് കാരണമാകുന്ന തിന്മയുടെ അടിസ്ഥാനമായി പറയുന്നൊരു കാര്യത്തിൽ ഇതുണ്ട്. അവിടെ ഇങ്ങനെ ഇഷ്ടപ്പെട്ടവരെയൊക്കെ ഭാര്യമാരായി സ്വീകരിക്കുന്നൊരു പ്രകൃതം ഉണ്ടായിരുന്നു. അത് മനുഷ്യവംശത്തിന്റെ നാശത്തിന് കാരണമായിട്ട് മാറുന്നുണ്ട്, പ്രളയത്തിന് കാരണമായിട്ട് പറയുന്നുണ്ട്. അതൊരു പാപമായിട്ടാണ് യാഹവിസ്റ്റ് ഗ്രന്ഥകാരൻ അടയാളപ്പെടുത്തുന്നത്. അതേ സമാനമായ സ്വഭാവം ഫറവോയിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ വഴിവിട്ട് അല്ലെങ്കിൽ ദൈവത്തിന്റെ വാക്ക് ആലോചിക്കാതെ ദൈവത്തോട് ചോദിക്കാതെ പോകുന്ന അബ്രഹാം ഒരു പ്രതിസന്ധി ചെന്ന് പെടുകയാണ്. തൻ്റെ ഭാര്യ സുന്ദരിയാണെന്നറിയാം. അപ്പോൾ അവളെ കണ്ടാൽ ഫറവോ ഇങ്ങനെ ഭാര്യയാക്കും, തന്നെ കൊന്നുകളയുമെന്ന് അബ്രഹാം ഭയപ്പെടുക. ഇനി ആ ചിന്ത അവിടെ നിർത്തിയിട്ട് നമുക്ക് വേറൊരു കാര്യം ആലോചിക്കാം. ഇതേപോലെ തന്നെ ഇസഹാക്കിന്റെ ജീവിതത്തിൽ അനുഭവം ഉണ്ടാകുന്നുണ്ട്. ഗാരാറിൽ താമസിക്കുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം, അവിടെ ഗാരാറിലേക്ക് പോകാനായിട്ട് ഇസഹാക്ക് ദൈവത്തോട് അനുവാദം ചോദിക്കുന്നുണ്ട്. ദൈവം പറയുന്നു പോകരുത്. ആ ഗാരാറിൽ നിന്ന് ഈജിപ്തിലേക്ക് പോകാൻ അനുവാദം ചോദിക്കുന്നുണ്ട്. ദൈവം അനുവാദം കൊടുക്കുന്നില്ല, ഇവിടെ തന്നെ താമസിക്കാനാ പറയുന്നത്. വരൾച്ചയുള്ള സ്ഥലത്താണ്. ആ അധ്യായത്തിൽ രസകരമായ അത്ഭുതകരമായ ഒരു കാര്യം നമുക്ക് കാണാൻ പറ്റും. ഇസഹാക്ക് ഗാരാറിൽ കൃഷി ചെയ്തു. എവിടെയാണ്? മഴയില്ലാത്ത വരണ്ട നിലത്ത് കൃഷി ചെയ്തു. എന്നിട്ട് 100 മേനി വിളവെടുക്കുകയും ചെയ്തു. ലോകത്തൊരിടത്തും എത്ര സമൃദ്ധമായ കാലാവസ്ഥയാണെങ്കിലും എത്ര അനുകൂലമായ സാഹചര്യങ്ങളുണ്ടെങ്കിലും 100 മേനി വിളവെടുത്തൊരു കൃഷിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല. എപ്പോഴും പറയുമ്പോൾ കൊള്ളാവുന്ന ഫലം കിട്ടി എന്നാ പറയുക. ഇവിടെ 100 മേനി വിളവെടുത്തു ഇസഹാക്ക്. എവിടെയാണ്? വരണ്ട മണ്ണിൽ. ഉത്തരേന്ത്യയിലൂടെ കടന്നു പോകുമ്പോൾ ഇതേപോലെ ദൈവത്തിൽ പ്രത്യാശ വെച്ച് കൃഷി ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ചെറുപയറൊക്കെ കൃഷി ചെയ്യുന്നത് നല്ല വരണ്ട നിലത്താണ്, മഴയൊന്നുമില്ല, ഒരു മഴ പെയ്തേക്കും എന്നുള്ള പ്രതീക്ഷയിൽ നിലമുഴുത് അവിടെ ചെറുപയർ പാകുകയാണ്. മഴയെന്നൊക്കെ പറയാൻ വളരെ തുള്ളിയായി പെയ്തു പോകാവുന്ന, നമുക്കിവിടെ തന്നെ മഴയെന്ന് പറയാൻ പറ്റില്ല, ഒരു ചാറ്റിലെന്ന് പറയാവുന്ന രീതിയിലൊക്കെ പെയ്യുള്ളൂ. പക്ഷെ അവിടെ ഈ ചെറുപയർ മുളയ്ക്കുകയും കൃഷി ഉണ്ടാകുകയും ചെയ്യും. അത്ര വരണ്ട ഭൂമിയിൽ കൃഷി ചെയ്യുന്നത് കണ്ടപ്പോഴാണ് ഗാരാറിൽ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചത്. വരണ്ട ഭൂമിയിൽ കൃഷി ചെയ്യാൻ മനുഷ്യനെ ശക്തനാക്കുന്നത് ദൈവത്തിലുള്ള പ്രത്യാശയാണ്. അങ്ങനെ ഇസഹാക്ക് കൃഷി ചെയ്തു, അവന് 100 മേനി വിളവ് കിട്ടി. അങ്ങനെ ഒരു സംഭവം നമുക്കവിടെ കാണാം. അപ്പൊ ഈജിപ്തിലേക്കുള്ള പോക്ക് യഥാർത്ഥത്തിൽ രക്ഷയിലേക്കുള്ള പോക്കാണോ? യാക്കോബിന്റെ മക്കൾ ജോസഫ് ഫറവോയുടെ അധികാരിയായിരിക്കുന്ന സമയത്ത് അവിടെ ചെന്ന് പെട്ടു. പക്ഷേ 400 വർഷത്തെ അടിമത്തമാണ് അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത്. അന്ന് താൽക്കാലികമായി ക്ഷാമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഫറവോയുടെ അധികാരിയായിരുന്ന ജോസഫ് അവരെ നന്നായിട്ട് പരിപാലിച്ചു, അതൊക്കെ സംഭവിച്ചു. പക്ഷേ അത് നിലനിൽക്കുന്ന ഒരു സംരക്ഷണമല്ല. കാരണം പിന്നീട് അത് അടിമത്തമായിട്ട് മാറി. 400 വർഷം അടിമത്തമുള്ളതായിട്ട് മാറി. ഈ സംഭവമായിട്ട് ഒരു ഏകദേശ ബന്ധം ഈ അബ്രഹാമിന്റെ ജീവിതത്തിൽ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അബ്രഹാം ഇങ്ങനെ സഹോദരിയാണെന്ന് പറയാൻ പറഞ്ഞു. സാറായെ പട്ടാളക്കാർ പിടിച്ചുകൊണ്ടുപോയി. ഫറവോയുടെ ആൾക്കാർ എന്നാണ് പറയുന്നത്, പട്ടാളക്കാരാണ്, അവർ പിടിച്ചുകൊണ്ടുപോയി. അവർക്ക് ഒത്തിരി സമ്പത്തൊക്കെ നൽകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ പിടിച്ചുകൊണ്ടുപോയി. അവിടെ ചെല്ലുമ്പോഴാണ് ഈ സാറ ഈ രാജകൊട്ടാരത്തിൽ എത്തുന്നതിന് പിന്നാലെ മഹാമാരിയൊക്കെ വരികയാണ്. അവർ ഭയങ്കര ദുരിതങ്ങളിൽ അകപ്പെടുകയാണ്. അങ്ങനെയാണ് ഫറവോയ്ക്ക് സത്യം മനസ്സിലാകുന്നത്, ഈ സ്ത്രീ അബ്രഹാമിന്റെ ഭാര്യയാണ്, അവിടെ തട്ടിയെടുത്തതാണ് ദൈവം കോപിക്കാൻ കാരണമായിട്ട് മാറുന്നതെന്ന് ഫറവോ മനസ്സിലാക്കുകയും ഫറവോ അബ്രഹാമിനെ ശാസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നീ എന്തുകൊണ്ടിത് പറഞ്ഞില്ല, എന്തിനാ ഇങ്ങനെ പറയാതിരുന്നത്, ഞങ്ങളെ ദ്രോഹിക്കാനാണ്? എന്നിട്ട് സമ്പത്തൊക്കെ കൊടുത്ത് വസ്തുവകളൊക്കെ കൊടുത്ത് അവരെ നാട്ടിൽ നിന്ന് പറഞ്ഞയക്കുന്നുണ്ട്. ഇതേ സമാനമായ സംഭവമാണ് പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുക. അവിടെയും 12-ാം അധ്യായത്തിൽ നമുക്കിത് കാണാം. ഫറവോ അവസാനം മഹാമാരികളൊക്കെ സഹിക്ക വയ്യാതെ നിവർത്തി കെട്ടിട്ട് അവസാനം ആദ്യജാതന്മാരെയൊക്കെ കൊന്നു കഴിയുമ്പോൾ ഫറവോ അവരെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പൊ ഈ പുറപ്പാട് സംഭവത്തിന്റെ ഒരു മുന്നാസ്വാദനം നമുക്ക് വേണമെങ്കിൽ അബ്രഹാമിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഇതിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട പാഠം ദൈവിക പദ്ധതിയാണ് നമ്മുടെ ജീവിതമെന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആ തിരിച്ചറിവിൽ മുന്നോട്ട് പോകുമ്പോൾ മാനുഷിക യുക്തികളിലല്ല കുടുങ്ങേണ്ടത്. താൽക്കാലികമായ ലാഭങ്ങളും താൽക്കാലികമായ പ്രശ്നങ്ങളും പരിഹരിക്കാൻ മാനുഷികമായ യുക്തികളിൽ കുടുങ്ങേണ്ടതിന് പകരം ദൈവാലോചനയുടെ ഒരു സ്വഭാവം നമുക്കുണ്ടാകണം. അബ്രഹാമിന് പറ്റിയ പിഴവെന്നാണ് ഈ വാഗ്ദാനം പ്രാപിക്കാൻ വേണ്ടി പോകുന്നയാളാണ്. ആ വാഗ്ദാനത്തിന്റെ വഴിയിൽ ഒരു അപകടം സംഭവിക്കുകയാണ്. ആ അപകടം യഥാർത്ഥത്തിൽ ദൈവം അനുവദിക്കുന്ന ഒരു അപകടമാണെന്ന് പറയണോ, അഥവാ അബ്രഹാം ദൈവത്തിന്റെ വാക്കിന് ചെവി കൊടുക്കാതെ അല്ലെങ്കിൽ ദൈവത്തോട് ആലോചന ചോദിക്കാതെ ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്നതിന്റെ പ്രശ്നമാണ്. നമ്മുടെ ജീവിതവും കടുത്ത പരിമിതികളിലൂടെ പ്രശ്നങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ യാത്രയിൽ സംഭവിച്ച ഈ വീഴ്ചയെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. നമ്മുടെ ജീവിതം ഇങ്ങനെ ദൈവേഷ്ടപ്രകാരമാണ് എന്ന് തീരുമാനിച്ചിറങ്ങുകയും ആ ദൈവം എന്ത് പറയുന്നു എന്ന് കാതോർക്കാതെ മാനുഷിക യുക്തികളിലേക്ക് നാം പതറിപ്പോവുകയും ചെയ്യുന്നുണ്ടോ? അങ്ങനെ പതറുമെങ്കിൽ നാം പോകുന്ന വഴിയിൽ നിശ്ചയമായിട്ടും നമുക്ക് പ്രതിസന്ധികൾ അനുഭവപ്പെടും, നമ്മുടെ ജീവിതം അപകടത്തിലാകും, അടിമത്തം ഉണ്ടാകും. ഈജിപ്ത് യഥാർത്ഥത്തിൽ ലോകസുഖങ്ങളുടെ ഒരു സ്ഥലമായിട്ടാണ് കാണുന്നത്. ഈജിപ്ത് എന്ന് പറഞ്ഞാൽ ലോകസുഖങ്ങളുടെ ഒരു സ്ഥലമാണ്. അതാണ് എല്ലായിടത്തും ക്ഷാമമുള്ളപ്പോൾ ഈജിപ്തിലേക്ക് പോകും, സമൃദ്ധിയുടെ സ്ഥലം. നമ്മളെപ്പോഴും പ്രതീക്ഷിക്കുന്ന ലോകമെന്ന കാഴ്ചപ്പാട് എങ്ങനെയാണ്? സമ്പൽ സമൃദ്ധി, സുഖം, ആരോഗ്യം, ജോലി, ഒരു കുറവുമില്ലാത്തൊരിടം നമ്മുടെ മനസ്സെപ്പോഴും തേടുന്നുണ്ട്.
ക്രിസ്തുവിന്റെ പിന്നാലെ യാത്രയാകാൻ വിളിക്കപ്പെട്ട നാം അവനിലേക്ക് ശ്രദ്ധയൂന്നുന്നതിന് പകരം പലപ്പോഴും ഈ ലോകത്തിലേക്ക് ശ്രദ്ധ തിരിക്കും. ഈജിപ്തുകളിലേക്ക് ഓടിപ്പോകും. ഓരോ ഈജിപ്തും അടിമത്തമാണ്. സുഖഭോഗങ്ങളും സമ്പൽ സമൃദ്ധിയും ഇഷ്ടാനുസരണമുള്ള ജീവിതവും ഒക്കെ അഭിലഷിക്കുമ്പോൾ നാം അറിയാതെ ഒരു അടിമത്തത്തിലേക്ക് പോകുന്നുണ്ട്. അത് സ്വയാധിപത്യത്തിൻ്റെതാണ്. ഈ സ്വയാധിപത്യം നമ്മെ വീഴ്ത്തും. നിശ്ചയമായും ലോകത്തിന് അടിമകളാക്കി നമ്മളെ മാറ്റും. കണ്ണിന് കൗതുകരം അസാധ്യം, അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യമെന്ന് കണ്ട് ലോകത്തിന്റെ അഭികാമ്യതകളിൽ മുഴുകിപ്പോകുമ്പോൾ ഹവ്വ സ്വയാധിപത്യത്തിന് വിധേയപ്പെടുന്നു. ആ സ്വയാധിപത്യമാകട്ടെ പൈശാചികാധിപത്യത്തിലേക്ക്, ലോകാധിപത്യത്തിലേക്ക് മനുഷ്യവംശത്തെ ഒന്നാകെ തള്ളിയിടുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ വിളിച്ചു എന്ന് ബോധ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദൈവേഷ്ടമാണ് നമ്മുടെ ജീവിതം എന്ന് ബോധ്യമുണ്ടെങ്കിൽ, ദൈവത്തിന് പിന്നാലെയാണ് യാത്രയെങ്കിൽ ഒരിടം അന്വേഷിക്കാതെ, ജീവിതത്തിന്റെ സ്വസ്ഥത അന്വേഷിക്കാതെ അവനിലേക്ക് മാത്രം മുഖം തിരിക്കാൻ പറ്റണം. അതുകൊണ്ട് പ്രഭാഷകന്റെ പുസ്തകം പറയുന്ന പോലെ വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്, സ്വർണം അഗ്നിയിലെന്ന പോലെ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യർ. അപ്പൊ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ ഇപ്രകാരം കാണാൻ പറ്റണം. ഈ പ്രശ്നങ്ങളൊക്കെ ദൈവാഭിമുഖ്യം ഏറ്റു പറയാനുള്ള, അല്ലെങ്കിൽ ദൈവത്തോടുള്ള ബന്ധം ഏറ്റു പറയാനുള്ള, ദൈവത്തോട് ആലോചന ചോദിക്കാനുള്ള, ദൈവിക പദ്ധതിയെ തിരിച്ചറിയാനുള്ള സമയമായിട്ടും സാഹചര്യമായിട്ടും നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് യാത്ര ചെയ്യണമെന്നാണ് ഈ വിശുദ്ധ ഗ്രന്ഥഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം തന്നെയാണ് നമ്മൾ തുടരുന്നത്. അതിൽ പ്രധാനമായും നമ്മളിപ്പോൾ കണ്ടത് അബ്രഹാം വിശ്വാസത്തിന്റെ വഴിയെ യാത്ര ചെയ്യുന്നു. ആ വിശ്വാസത്തിന്റെ യാത്രക്കിടയ്ക്ക് ദൈവോന്മുഖമല്ലാതായി പോകുന്ന, അല്ലെങ്കിൽ സ്വന്തം ചിന്തകളിലേക്ക് പോകുന്ന അബ്രഹാം ഒരു പ്രതിസന്ധി ചെന്ന് പെടുകയാണ്. ആ പ്രതിസന്ധി കൊണ്ടു ചെന്നെത്തിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് ആലോചിക്കാം. അവിടെ ഭാര്യ ഭാര്യയല്ലെന്ന് പറയേണ്ടി വരുന്നു, ഇങ്ങനെ ഒളിച്ചു വെക്കേണ്ടി വരുന്നു. ദൈവസന്നിധിയിൽ നീതിമാനായ അബ്രഹാം, വിശ്വാസിയായ അബ്രഹാം സ്വന്തം യുക്തിയിൽ അഭിരമിക്കുന്നു. അതുകൊണ്ട് താൽക്കാലികമായി ഉണ്ടാകുന്ന അപകടങ്ങളെ മറികടക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടി വരുന്നു. ഈജിപ്തിലേക്ക് പോകാനുള്ള തീരുമാനം ദൈവത്തിന്റെ തീരുമാനമല്ല, ദൈവത്തോട് ചോദിക്കുന്നില്ല. അത് അബ്രഹാം സ്വന്തം യുക്തിയിൽ തീരുമാനിക്കുന്ന കാര്യമാണ്. അപ്പൊ നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ നമ്മുടെ യുക്തിയെ വിട്ട് ദൈവം എന്ത് പറയുന്നു എന്ന് അന്വേഷിക്കാൻ നമുക്ക് ബാധ്യതയുണ്ടെന്നും അപ്രകാരം ദൈവാന്വേഷണത്തിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ലക്ഷ്യം പ്രാപ്യമാകുക എന്നൊരു കാര്യമാണ് വചനം ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ വിശ്വാസ വഴിയിലാണ്, നമ്മൾ വിശ്വാസം തെരഞ്ഞെടുത്തവരാണ്. ജ്ഞാനസ്നാനം വഴി ദൈവത്തിന്റെ വഴിയെ അനുഗമിക്കാൻ, ക്രിസ്തുവിനെ അനുഗമിക്കാൻ തീരുമാനമെടുത്തവരാണ്, ദൈവരാജ്യത്തിൽ അംഗമാകാൻ. ആ തീരുമാനമെടുത്തവരെന്ന നിലയ്ക്ക് നമുക്കുണ്ടാകേണ്ട ഒരു ബോധ്യത്തെക്കുറിച്ചാണ് ഇവിടെ ഈ വചനഭാഗം ഉൾക്കാഴ്ച നൽകുന്നത്. ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കണം. തീരുമാനം നമ്മൾ എടുക്കേണ്ടെന്നല്ല പറഞ്ഞതിനർത്ഥം, നമ്മുടെ യുക്തിയും ബുദ്ധിയും ഒക്കെ ഉപയോഗിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ പ്രഥമമായും ദൈവാലോചന. ദൈവമേ, എന്താണ് ഈ സാഹചര്യത്തിൽ ഞാൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഞാൻ മുൻപോട്ട് പോകേണ്ടത് എന്നൊരാലോചന ദൈവത്തോട് ചോദിക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ടാകണം. സ്വന്തം ഹിതമനുസരിച്ചും സ്വന്തം താല്പര്യമനുസരിച്ചും യുക്തി അനുസരിച്ചും മാത്രം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവ നമ്മളെ കൊണ്ടുപോകുന്നത് ഞെരുക്കങ്ങളിലേക്കായിരിക്കും. ആ ഞെരുക്കങ്ങളെ മറികടക്കാൻ നമുക്ക് ശക്തി ഉണ്ടാവണമെങ്കിൽ ഇപ്പൊ നമ്മൾ ദൈവം പറഞ്ഞു വിടുന്ന വഴിയിൽ ഞെരുക്കങ്ങളുണ്ടാവാം, പക്ഷെ അവിടെ മറികടക്കാനുള്ള ആത്മീയ ശക്തി അവിടെ നമുക്ക് പ്രദാനം ചെയ്യും. പക്ഷെ സ്വയുക്തിയിൽ ആശ്രയിക്കുമ്പോൾ നാം നിരാശ്രയരായി പോകും. ദൈവം അവിടെയും രക്ഷകനായി പരിപാലകനായി എത്തുന്നുണ്ട്. അബ്രഹാമിനെ ഈജിപ്തിൽ നിന്ന് വിടുവിക്കുന്നുണ്ട്. അബ്രഹാം തന്റെ സമ്പത്തോടുകൂടെ ഈജിപ്തിൽ നിന്ന് പുറത്തു കിടക്കുന്നുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് അബ്രഹാം അനുഭവിക്കുന്ന പ്രതികൂലാവസ്ഥ, വാഗ്ദാനം അപകടത്തിലായി പോകുന്ന തരത്തിലുള്ള പ്രതികൂലാവസ്ഥയെ നമുക്ക് കാണാൻ പറ്റണം. നമ്മുടെ ജീവിതത്തെ അതനുസരിച്ച് പരിവർത്തിപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നാണ് ഈ വചനഭാഗം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. ഈ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിലുണ്ടാകട്ടെ. വിശ്വാസ വഴിയിൽ പുരോഗമിക്കാൻ പരിശുദ്ധാത്മാ നമ്മെ സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.